ഹലോ ഗൈസ്, ഈങ്ങാപ്പുഴ അറേബ്യൻ വില്ലേജിന്റെ അടുത്തൊരു എക്സ്പോ വന്നിക്കണേ. നമ്മളത് കാണാൻ വേണ്ടി പോവുകയാണ്. ഭയങ്കര ബ്ലോക്കാണ് റോഡൊക്കെ. അപ്പോൾ വണ്ടി നമ്മൾ സൈഡാക്കി നിർത്തിയിട്ടിട്ട് നടന്നു പോവാണ്. നമ്മൾ എക്സ്പോയിലേക്ക് പ്രവേശിക്കുകയാണ്. പ്രത്യേകിച്ചൊന്നുമില്ല, യന്ത്രൂഞ്ഞാല, ആകാശത്തോണി, പിന്നെ മക്കൾക്കൊക്കെ കളിക്കാൻ പറ്റിയ രണ്ട് മൂന്ന് റൈഡ്സാണുള്ളത് കേട്ടോ. തോനൊന്നുമില്ല. പിന്നെ വെറുതെ നമ്മളിങ്ങനെ വീട്ടിൽ കുത്തിയിരിക്കുന്ന സമയത്ത് വെറുതെ ഒന്നതിലെ ചുറ്റി തിരിഞ്ഞ് വരാം, അത്രയേ ഉള്ളൂ. ഗൈസ്, വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഒരു ഇശാ ഒക്കെ നിസ്കരിച്ച് മക്കളെയും കൊണ്ട് അങ്ങനെ ഇറങ്ങിയാൽ നമുക്കൊരു എൻജോയ്മെൻറ്റും ആവും. പിന്നെ അറേബ്യൻ വില്ലേജിൽ നിന്ന് ഒരു ഫുഡൊക്കെ കഴിച്ച് നമുക്ക് വീട്ടിൽ പോയി കിടന്നുറങ്ങുകയും ചെയ്യാം. പിന്നെ ഞങ്ങൾ ഫുഡൊന്നും കഴിക്കാൻ നിന്നില്ല, വീട്ടിലുണ്ടാക്കി വെച്ചത് കൊണ്ട് ഞങ്ങൾ വേഗം അവിടെ നിന്ന് പോന്ന്. റോഡ് മേലൊക്കെ ഭയങ്കര ബ്ലോക്കാണ്, എങ്ങനെ റോഡ് ക്രോസ് ചെയ്യുമെന്ന് അറിയില്ല വണ്ടിയും കൊണ്ട് ഗൈസ്. അപ്പം ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.